ഹോ, എത്ര നേരമായി ഞാനിങ്ങനെ നടക്കുന്നു. ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. എന്റെ കൂടെ കൂട്ടുകൂടാൻ ആരും തയ്യാറാകുന്നില്ല. മിട്ടുമുയലല്ലേ ആയിരിക്കുന്നത്? മിട്ടു,
ഇത് നമ്മുടെ ആനക്കുട്ടനല്ലേ? എന്താ ആനക്കുട്ടാ വിളിച്ചത്?
മിട്ടു, എനിക്ക് ആരും കൂട്ടുകൂടാനില്ല. നീ എന്റെ കൂട്ടുകാരനാകാമോ?
നീ എന്താണ് ഈ പറയുന്നത്? ഞാൻ എത്ര ചെറുതാണ്, നീ എത്ര വലുതാണ്. ഞാൻ എങ്ങനെയാണ് നിന്റെ കൂടെ കൂട്ടുകൂടുന്നത്? നീ ഒരു കാര്യം ചെയ്യൂ, നമ്മുടെ നീലിമുയൽ അവിടെ നിൽക്കുന്നുണ്ട്, അവളോട് ചോദിച്ചു നോക്കൂ.
ശരി, എന്നാ അവളോട് ചോദിച്ചു നോക്കാം. ഏ നീലി, നീ എന്തെടുക്കുവാണ്? നിനക്കെന്റെ കൂടെ കൂട്ടുകൂടാമോ? എനിക്ക് ഈ കാട്ടിൽ ആരും കൂട്ടുകൂടാനില്ല.
നീ എന്താണ് പറയുന്നത്? ഞാൻ നന്നായി ഡാൻസ് കളിക്കും. നിനക്ക് ഡാൻസ് കളിക്കാൻ അറിയാമോ? എനിക്ക് ഡാൻസ് കളിക്കുന്ന കൂട്ടുകാരെയാണ് ഇഷ്ടം. നീയൊരു കാര്യം ചെയ്യൂ, നമ്മുടെ കുഞ്ചൻ കുരങ്ങൻ അവിടെ നിൽക്കുന്നുണ്ട്. നീ അവനോട് ചെന്ന് കൂട്ടുകൂടൂ.
ആ ശരി, ഇനി ഞാൻ അവനോടൊന്ന് പോയി ചോദിക്കട്ടെ. ഏയ് കുഞ്ചു.
ആ, ഇതാര്? നമ്മുടെ ആനക്കുട്ടനോ? എന്തു പറ്റി? നിനക്ക് എന്താ ഒരു വിഷമം?
എന്തു പറയാനാ കുഞ്ചു, ആരും എന്റെ കൂടെ കൂട്ടുകൂടാൻ വരുന്നില്ല. നീ എന്റെ കൂടെ കൂട്ടുകൂടാമോ?
നീ എന്താണ് ഈ പറയുന്നത്? ഞാൻ ഈ മരത്തിലൊക്കെ ചാടി ഓടി നടക്കുന്ന ആളല്ലേ? എനിക്ക് എങ്ങനെയാണ് നിന്റെ കൂടെ കൂട്ടുകൂടാൻ കഴിയുന്നത്?
ഓ, എനിക്ക് കരച്ചിൽ വരുന്നു. ഞാനിനി ആരോടും മിണ്ടില്ല, ആരോടും കൂട്ടുകൂടില്ല. ഞാൻ ഇവിടുന്ന് പോകുവാണ്.
ഓ, അവന് ഞാൻ പറഞ്ഞത് വിഷമമായെന്നാ തോന്നുന്നേ.
ആനക്കുട്ടൻ പോയെന്നാ തോന്നുന്നത്. ഏയ്, ഇനി ഈ കാടിന്റെ യജമാനൻ ഞാനാണ്. ഞാൻ പറയുന്നത് കേട്ട് നിങ്ങൾ ജീവിച്ചോളണം. ഏയ് നിക്കടാ മുയലേ, ഞാൻ നിന്നെ കൊന്നു തിന്നും. ഈ കാട് ഇനി എനിക്ക് സ്വന്തമാണ്. ഇവിടെ ഇനി ആര് എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ജീവിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും.
നോക്കൂ, ഇനി നമുക്ക് ഈ കാട്ടിൽ രക്ഷയില്ല. അവനെ എങ്ങനെയെങ്കിലും ഈ കാട്ടിൽ നിന്ന് തുരത്തണം. നമുക്ക് നമ്മുടെ ആനക്കുട്ടനെ ഒന്ന് കണ്ടാലോ? അവൻ വിഷമിച്ചാണ് ഈ കാട്ടിൽ നിന്ന് പോയത്.
ശരിയാ മിട്ടു, നീ പറഞ്ഞത് വളരെ ശരിയാണ്. അവൻ വളരെ വിഷമിച്ചാണ് ഇവിടെ നിന്ന് പോയത്. നമുക്ക് എങ്ങനെങ്കിലും അവനെ കണ്ടെത്തണം, എന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം.
ശരിയാ, എങ്ങനെങ്കിലും അവനെ കണ്ടെത്തണം. അല്ലെങ്കിൽ നമുക്കിവിടെ രക്ഷയില്ല. വരൂ, നമുക്ക് അവനെ പോയി തിരയാം.
ശരിയാ, നമുക്കിപ്പോൾ തന്നെ തിരച്ചിൽ തുടങ്ങാം. എങ്ങനെയെങ്കിലും അവനെ കണ്ടെത്തണം. ദാ അവൻ അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് ഓടിപ്പോയി അവനെ വിളിക്കാം. വരൂ. ഏയ് ആനക്കുട്ടാ.
ഇതാരൊക്കെയാണ്? എന്താ നിങ്ങൾ എല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നത്?
നിങ്ങൾക്ക് എന്നോട് കൂട്ടുകൂടാൻ ഇഷ്ടമില്ലല്ലോ.
ക്ഷമിക്കണം ചങ്ങാതി, നിന്നെ വിഷമിപ്പിച്ചതിന് ദൈവം ഞങ്ങൾക്ക് ശിക്ഷ തന്നു. ആ കടുവ ഞങ്ങളെ വളരെ ഉപദ്രവിക്കുകയാണ്. നീ എങ്ങനെങ്കിലും വന്ന് ഞങ്ങളെ രക്ഷിക്കണം. അല്ലെങ്കിൽ ഞങ്ങളെയൊന്നും ഇനി നിനക്ക് കാണാൻ കഴിയില്ല.
എന്ത് കടുവയോ? തീർച്ചയായും ഞാൻ വരാം. എനിക്ക് നിങ്ങളെ വളരെ ഇഷ്ടമാണ്. വരൂ, ഇപ്പോൾ തന്നെ നമുക്ക് പോകാം. അവനെ ഞാൻ ഇനി ഈ കാട്ടിൽ നിന്ന് തുരത്തി ഓടിക്കും. എടാ കടുവേ, നീ എവിടെയാടാ? ഞാൻ വന്നടാ. അയ്യോ, ഇവൻ വീണ്ടും വന്നോ? ഇവിടെ നിന്ന് എങ്ങനെങ്കിലും രക്ഷപ്പെടണം. നിൽക്കടാ അവിടെ, നിൽക്കടാ. ഞാൻ നിന്നെ ഇവിടെ നിന്നും തുരത്തി ഓടിക്കും. ഓടാ ഇവിടെ നിന്ന്, ഓടടാ ഓടടാ. ഇനി ഇവിടെ നിൽക്കുന്നത് പന്തിയല്ല, ഓടിയേക്കാം.
ആനക്കുട്ടാ, നീ ഞങ്ങളെ രക്ഷിച്ചു. ഇനി മുതൽ നീയാണ് ഞങ്ങളുടെ ഹീറോ.
ഇനി എന്നും ഞങ്ങൾ നിന്റെ കൂട്ടുകാരായിരിക്കും. നമുക്കിന്നു മുതൽ നല്ല സുഹൃത്തുക്കളായി ജീവിക്കാം. വരൂ ആനക്കുട്ടാ.
വരൂ വരൂ ആനക്കുട്ടാ, നമുക്ക് ഈ സന്തോഷത്തിന് ഒരു പിക്നിക്കിന് പോയിട്ട് വരാം. വാ, നമുക്ക് അടിച്ചു പൊളിക്കാം.